ഹലോ, ഇന്നലെ രാത്രി അങ്ങനെ ഇരുന്നപ്പോഴേക്കും ബോറടിച്ചിരുന്നപ്പോഴേക്കും എന്നാൽ പോയി ഇന്നൊരു 3D പടം കണ്ടാലോ എന്ന് വിചാരിച്ച് ഭയങ്കര പട്ടി ഷോ കാണിച്ച് ഓടിപ്പോയി സൂപ്പർമാനും കയറി 3D class കിട്ടിയതിന്റെ സന്തോഷമാണത്. ആ സന്തോഷത്തിൽ ചേട്ടൻ ഓടിപ്പോയി എന്തെങ്കിലും കുറിക്കാൻ മേടിക്കണ്ടേ, ഫുഡ് മുഖ്യം നമുക്ക് തിയേറ്ററിൽ പോകുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറിയപ്പോഴേക്കും ഒറ്റ മനുഷ്യരില്ല അതിന്റെ അകത്ത്. ഞങ്ങൾ രണ്ടുപേരും മാത്രം. ഞങ്ങൾ ഓർത്ത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ചിപ്സും ഈ ഇതെന്തോ ലേസും എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടില്ല, ഞാൻ കഴിച്ചില്ല, ചേട്ടൻ കഴിച്ചു. പിന്നെ എനിക്ക് അതിന്റെ അകത്ത് സ്ക്രീൻ മൂഞ്ചിയ സ്ക്രീനായിപ്പോയി ഗൈസ്. സൈഡിൽ സെൻറ്റർ മാത്രം കുറച്ച് സ്ക്രീനിൽ, ബാക്കി ബ്ലാക്ക് ഔട്ടായിട്ട് കിടന്നിരിക്കണ സൈഡ് മൊത്തം ഇങ്ങനെ ഫുൾ സ്ക്രീൻ അല്ലായിരുന്നു. നമുക്കതൊരു ദഹിക്കണില്ലായിരുന്നു കണ്ടിട്ട്. പക്ഷെ എന്നാലും പൈസ കൊടുത്തല്ലേന്ന് പറഞ്ഞ് ഞാൻ ഫുൾ ഓൺ ഇത് കണ്ട്. ചേട്ടൻ പിന്നെ പകുതി മുക്കാൽ കഴിഞ്ഞ ഒരു പടം തുടങ്ങി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ കിടന്ന് നല്ല ഉറക്കം. പിന്നെ ഇന്റർവെല്ലായപ്പോൾ എഴുന്നേറ്റ്, പിന്നെയും കിടന്നുറങ്ങിയിട്ട് പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ എഴുന്നേറ്റ്. അതും കഴിഞ്ഞ് പടമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതിന്റെ ബാഗ് ഇതിന്റെ മുമ്പത്തുള്ള പടം എനിക്കങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് 3D സൂപ്പറായിരുന്നു. പിന്നെ ഇറങ്ങിയപ്പോൾ ഉറക്കച്ചടവ് ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ നല്ല അമ്മാതിരി മഴ. പിന്നെ ആ മഴയൊക്കെ തോർന്നിട്ടാണ് പിന്നെ വീട്ടിൽ പോയത്.